K SUDHAKARAN അന്നും ഇന്നും ഒരേ വഴിയേ ഉള്ളൂ. ആ വഴി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ വഴി തന്നെയാണ് അദ്ദേഹം KPCC പ്രസിഡന്റിന്റെ ചുമതല തിരിച്ചുപിടിക്കാൻ വീണ്ടും ശ്രമിച്ചതും അതിൽ വിജയിച്ചതും. അത് മറ്റൊന്നുമല്ല, വിരട്ടലാണ്, ഭീഷണിപ്പെടുത്തലാണ്. വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും തന്നെയാണ് കോൺഗ്രസിനകത്ത് K SUDHAKARAN നിലയുറപ്പിച്ചത്. കോൺഗ്രസിനകത്ത് K SUDHAKARAN ഓരോ പടി കയറിയതും വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും തന്നെയാണ്. അതുതന്നെയാണ് അന്നും ഇന്നും K SUDHAKARAN. രാഷ്ട്രീയ എതിരാളികളെയും ഭീഷണിപ്പെടുത്തി തകർക്കാൻ കഴിയുമോ എന്ന് പലവട്ടം നോക്കിയിട്ടുണ്ട് K SUDHAKARAN. CPIM-നെതിരെയാണ് ഏറ്റവും കൂടുതൽ കടന്നാക്രമണം നടത്തിയത്. അതിന് BJPയെയും കൂടെ കൂട്ടും K SUDHAKARAN. അതാണ് K SUDHAKARAന്റെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് K SUDHAKARAN BJPക്കാർക്ക് ഇത്ര പ്രിയപ്പെട്ടവനാകുന്നത്. K SUDHAKARAN എവിടെ മത്സരിച്ചാലും BJPയുടെ വോട്ടിൽ ഒരു പങ്ക് K SUDHAKARAന് കിട്ടും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത്രമാത്രം അടിയുറച്ച ബന്ധമാണ് കണ്ണൂരിലെ BJPയും KERALA ത്തിലെ BJPയും K SUDHAKARAനും തമ്മിൽ എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. K SUDHAKARAന്റെ രാഷ്ട്രീയം അറിയുന്നവരോട് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. അതുതന്നെയാണ് ഇപ്പോഴും KERALA ത്തിൽ നടന്നത്. അതുതന്നെയാണ് KPCC president സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനുള്ള വഴിയൊരുക്കിയതും. ഭീഷണിപ്പെടുത്തുക. എന്താണ് ഭീഷണി? നിങ്ങൾ എന്നെ KPCC president ആക്കിയില്ലെങ്കിൽ, KPCC പ്രസിഡന്റിന്റെ ചുമതല എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ പാർട്ടി വിടും. പാർട്ടി വിട്ടാൽ എങ്ങോട്ട് എന്ന ചോദ്യത്തിന് നേരത്തെ തന്നെ K SUDHAKARAN മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് BJPയിലേക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. BJPയിലേക്ക് പോകാൻ എനിക്ക് ആരോടും ചോദിക്കേണ്ട എന്ന്, എനിക്കിഷ്ടമുള്ളപ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഞാൻ BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞ നേതാവാണ് K SUDHAKARAN. K SUDHAKARAN BJPക്ക് വേണ്ടപ്പെട്ടയാളാണ്. കാരണം K SUDHAKARAN തന്നെ പറഞ്ഞിട്ടുണ്ട്, BJPയുടെ ശാഖകൾക്ക്, ശാഖയാണല്ലോ BJPയുടെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത്, അവിടെയാണല്ലോ പയറ്റിത്തെളിയുന്നത് ഓരോ RSSകാരനും ഓരോ സംഘപരിവാറുകാരനും. ആ സംഘപരിവാറുകാരനും RSSകാരനും വളർന്നു വരാൻ, അവൻ്റെ ആശയം രൂപം കൊള്ളാൻ, അവൻ്റെ ആശയം ശക്തിപ്പെടാൻ ഇടയാക്കുന്ന ശാഖകൾക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട് ഞാൻ എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് K SUDHAKARAN. അതുകൊണ്ട് തന്നെ K SUDHAKARAന്റെ ഭീഷണി, ഞാൻ പാർട്ടി വിടും, പാർട്ടി വിട്ടാൽ എങ്ങോട്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അതിലുണ്ട്. ആ ഭീഷണിക്ക് മുന്നിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് AICC വഴങ്ങിയത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. KPCC പ്രസിഡന്റായി K SUDHAKARAനെ തിരിച്ചു കൊണ്ടുവരുവാൻ KERALA ത്തിലെ ഒരു നേതാക്കൾക്കും താല്പര്യമില്ല. ഗ്രൂപ്പിന് അതീതമായാണ് K SUDHAKARAനെ നേതാക്കൾ ഇപ്പോൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. KPCC ഓഫീസിൽ K SUDHAKARAN ഉണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ട് പോകാനേ താല്പര്യപ്പെടുന്നില്ല, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രത്യേകിച്ച്. എന്തുകൊണ്ടാണ് അങ്ങനെ? KPCC office ഒരു പറ്റം ആളുകളുടെ, K SUDHAKARAന്റെ അനുയായികളുടെ താവളമായി മാറിയിരിക്കുന്നു. എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് K SUDHAKARAന്റെ പെരുമാറ്റവും സംസാരവും എന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ മാധ്യമപ്രവർത്തകരോട് സ്വകാര്യ സംഭാഷണത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഒരു ഗ്രൂപ്പ് നേതാവിനും ഒരു നേതാവിനും K SUDHAKARAN വീണ്ടും KPCC പ്രസിഡന്റായി വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം K SUDHAKARAN KPCC president സ്ഥാനം നൽകാതെ മാറ്റി നിർത്തിയത്, നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നതിന് ശേഷം തീരുമാനിക്കാം എന്നായിരുന്നു AICCയുടെ തീരുമാനം. അത് എല്ലാ കോൺഗ്രസ് നേതാക്കളും സ്വാഗതം ചെയ്തതുമാണ്. എന്നാൽ അത് നടക്കില്ല, എനിക്ക് തന്നിരിക്കണം, തന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ BJPയിലേക്ക് പോകും എന്ന ഭീഷണിക്ക് മുന്നിൽ AICC വഴങ്ങി എന്നാണ് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടുന്ന സൂചനകളും വാർത്തകളും കോൺഗ്രസിനകത്ത് നിന്ന് ലഭിക്കുന്ന വാർത്തകൾ. എന്നാൽ എപ്പോൾ വരെയായിരിക്കും K SUDHAKARANന്റെ ആയുസ്? അതും നിർണയിച്ചിട്ടുണ്ട് AICC. അക്കാര്യം AICC നേതാക്കൾ KERALA ത്തിലെ നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴാണ് ആ മാറ്റം ഉണ്ടാകുക എന്നല്ലേ? വോട്ടെടുപ്പിൻ്റെ ഫലം വരുന്ന ദിവസം. ഫലം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് വൻ വിജയം നേടുമോ? ഈ ചോദ്യം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെയുണ്ട്. 20-ൽ 20 സീറ്റ് നേടാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. 4 സീറ്റ് KPCCയുടെ വിലയിരുത്തലിൽ അവലോകന യോഗത്തിൽ LDFന് കൊടുത്തിട്ടുണ്ട് KPCC. 20-ൽ 4 കൊടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് 2 സീറ്റിൽ കടുത്ത മത്സരം നടക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ കടുത്ത മത്സരം നടക്കുന്ന 2 സീറ്റ്, ഒന്ന് തൃശ്ശൂരാണ്, മറ്റൊന്ന് കോഴിക്കോടാണ്. ഈ 2 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി തന്നെ സമ്മതിച്ചു തോൽക്കുമെന്ന്. തോൽക്കുമെന്ന് പരസ്യമായി പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങളുടെ കാലുവാരി, അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നിർജ്ജീവമായിരുന്നു. പണം കിട്ടിയാൽ മാത്രമേ കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തിക്കുകയുള്ളൂ. ഏകദേശം 25-50 ബൂത്തുകൾ നിർജ്ജീവമായിരുന്നു തുടങ്ങിയ കണക്കുകൾ KPCC അവലോകന യോഗത്തിൽ അവതരിപ്പിച്ചത് കോൺഗ്രസിൻ്റെ UDFന്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്, K മുരളീധരനും MK രാഘവനും. MK Raghavan തുറന്നടിച്ചു ടി സിദ്ദിഖിനെതിരെ. ടി സിദ്ദിഖ് എൻ്റെ കാലുവാരി എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, മുതിർന്ന നേതാക്കൾ തന്നെ വേണ്ടത്ര സജീവമായിരുന്നില്ല എന്ന് പറഞ്ഞത് MK രാഘവനാണ്, കോഴിക്കോടെ സ്ഥാനാർത്ഥിയാണ്. MK Raghavan പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് യൂത്ത് കോൺഗ്രസ് സജീവമായി പ്രവർത്തിച്ചില്ല, യൂത്ത് കോൺഗ്രസ് മുഴുവൻ വടകരയിലേക്ക് കൂടുമാറി, വടകരയിലായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും കേന്ദ്രീകരിച്ചത്, മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം നടന്നിരുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്നു MK Raghavan. എന്ന് വെച്ചാൽ കോഴിക്കോട് ഇത്തവണ കടുത്ത മത്സരമാണ്, ജയിക്കാൻ സാധ്യതയില്ല എന്ന് പറയാതെ പറയുകയാണ് MK Raghavan ചെയ്തത്. അതേപോലെ തന്നെയാണ് തൃശ്ശൂരിലും K മുരളീധരനും. K Muraleedharan ഉന്നയിച്ച ആരോപണം TN പ്രതാപനെതിരെയാണ്. കാലുവാരി എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, TN പ്രതാപനും DCC പ്രസിഡന്റും വേണ്ടത്ര ഉണർന്ന് പ്രവർത്തിച്ചില്ല, ഏകദേശം 50ഓളം ബൂത്തുകൾ പൂർണ്ണമായി നിർജ്ജീവമായിരുന്നു, പണം കിട്ടിയാൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് നേതാക്കളും പ്രവർത്തകരും പറയുന്നത് എന്നിങ്ങനെ ഈ അവലോകന യോഗത്തിൽ തുറന്നടിച്ച് സംസാരിക്കുകയായിരുന്നു K മുരളീധരനും എന്നത് ഒരു വസ്തുതയാണ്. എന്ന് വെച്ചാൽ ഈ 2 സീറ്റും തോക്കും എന്നർത്ഥം. അപ്പോൾ 4ഉം 2ഉം 6, 6 സീറ്റ് ഇതിനകം തന്നെ LDFന് UDF നൽകിയിട്ടുണ്ട്. എന്നാൽ UDFന്റെ കണക്ക് പ്രകാരം ഇതൊന്നുമല്ല, 10ലധികം സീറ്റുകൾ വിജയിക്കും എന്നത് തന്നെയാണ് അതിലവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഫലം നേരത്തെ പറഞ്ഞതുപോലെ UDFന് അത്ര അനുകൂലമായിരിക്കില്ല.
20-ൽ 20 UDF ജയിക്കില്ല, 10 സീറ്റിലേക്ക് ഒതുങ്ങും, അല്ലെങ്കിൽ 10-ൽ താഴേക്ക് പോകും എന്ന ഭയം കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് ആ ഭയം ഉണ്ടാകുന്നത് LDF ക്യാമ്പുകളിലെ ആത്മവിശ്വാസവും കൂടി കണ്ടിട്ടാണ്. LDF camp നല്ല ആത്മവിശ്വാസത്തിലാണ്, വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. കാരണം പോളിംഗ് ശതമാനം കുറഞ്ഞത്, ആ കുറഞ്ഞ പോളിംഗ് ശതമാനം മുഴുവൻ UDF കേന്ദ്രങ്ങളിലാണ് എന്ന് കൃത്യമായ കണക്ക് LDFന് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ UDFന് ഇതുവരെയും കണക്ക് ലഭിച്ചിട്ടില്ല. സ്ഥാനാർത്ഥികൾ പറയുന്ന കണക്ക് വെച്ച് മാത്രമാണ് അവലോകനം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൂത്ത് തലങ്ങളിൽ നിന്ന് കണക്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ആ കണക്ക് ഇനി എപ്പോൾ കിട്ടും, കിട്ടുന്നത് ശരിയായിരിക്കുമോ എന്നൊന്നുമില്ല. MM Hassan acting പ്രസിഡന്റായിരിക്കുമ്പോഴാണ് അത്തരമൊരു തീരുമാനമെടുത്തത്. അത് KPCC പ്രസിഡന്റായി K Sudhakaran ചുമതലയേറ്റാൽ തുടരുമോ എന്ന കാര്യത്തിലൊക്കെ സംശയം വേറെയും നിൽക്കുന്നുണ്ട്. ഏതായാലും ഇതുവരെയും കണക്ക് കിട്ടിയില്ല എന്ന് സത്യമാണ്. കൊട്ടക്കണക്കാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ കണക്ക് പ്രകാരം തന്നെ 6 സീറ്റ് LDF ജയിക്കുമെന്നും പറയുന്നു. എന്ന് വെച്ചാൽ തോൽവി ഉറപ്പാണ് എന്ന് സമ്മതിക്കുകയാണ് UDF നേതൃത്വം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ഫലം വന്ന ഉടനെ KPCC അങ്ങനെ തന്നെ അഴിച്ചു മാറ്റും, അടിമുടി മാറ്റമുണ്ടാകും എന്നാണ് AICC നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ അടിമുടി മാറുമ്പോൾ KPCC president K സുധാകരനും ആ കസേരയിൽ നിന്ന് തെറിക്കും എന്നാണ് AICC നേതാക്കൾ പറയുന്നത്. എന്തായാലും K സുധാകരന്റെ ആയുസ് വോട്ടെണ്ണൽ വരെയുള്ളൂ എന്ന കൃത്യമായ സൂചനകൾ AICC നേതാക്കൾ നൽകിയിട്ടുണ്ട് എന്നാണ് KERALA ത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചനകൾ. ഒരു കാര്യം ഉറപ്പാണ്, വോട്ടെണ്ണൽ കഴിഞ്ഞാൽ കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള മാറ്റമുണ്ടാകും. അത് വലിയ തമ്മിലടിയിലേക്ക് നീങ്ങും. കോൺഗ്രസിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ യൂണിറ്റ് കമ്മിറ്റികൾ മുതൽ ബൂത്ത് കമ്മിറ്റികൾ മുതൽ മുകളിലോട്ട് ശക്തിപ്പെടുത്തണം എന്ന നിർദ്ദേശം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. നിർജ്ജീവമാണ് മൊത്തം കോൺഗ്രസ് സംഘടന തന്നെ നിർജ്ജീവമാണ്. ആ നിർജ്ജീവമായതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ KPCC പ്രസിഡന്റിനാണ് എന്ന് പറയും. അങ്ങനെ KPCC പ്രസിഡന്റിനെ മാറ്റിക്കൊണ്ടായിരിക്കും ഇലക്ഷന് ശേഷം കോൺഗ്രസ് മുന്നോട്ട് പോവുക എന്ന വിവരമാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്.